ഇപ്പം തന്നെ കാണിച്ചു തരാം. അതായത് നമ്മുടെ അപ്പുറത്തെ പറമ്പിൽ നിന്ന് ഒരാൾ ഗ്ലൂബിക്ക പറിക്കുന്നുണ്ട് കേട്ടാ. ഇപ്പം കാണിച്ചു തരാം കേട്ടാ. ദേ ആ മരം ഇപ്പം കിടന്ന് കുലുങ്ങുന്നുണ്ടാ. വളരെ നൈസായിട്ടാണ് കുലുക്കുന്നത്. അതിന് കാവലായിട്ട് ഇവിടെ ഒരാളുണ്ട്. ദേ ഇവിടെ വേറൊരാൾ നിൽപ്പുണ്ട്. ദേ റോസിക്കൂട്ട് നിൽക്കുന്നുണ്ട്. ബാല മാറിക്കേ, ബാല മാറിക്കേ, ബാല മാറിക്കേ.
മമ്മി, അമ്മ ഇങ്ങനെ പുറത്തേക്ക് വാ. റോസിനെ നിർത്തിയിട്ട് അമ്മ പുറത്തേക്ക് വാ.
റോസി അവിടെ നിന്നോട്ടെ, കാരണം പൂച്ചയൊക്കെ ഉള്ളത് കാരണം. ഇത് ദേ ആ മാറ് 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 മാറ്.
മോശം.
ദേ അവിടെ അപ്പുറത്തെ പറമ്പിൽ നിന്ന് ഒരാൾ ഗ്ലൂബിക്ക പറിക്കുന്നുണ്ട്. നിങ്ങളവിടെയൊക്കെ ലവലോലിക്കാന്നൊക്കെ പറയുമായിരിക്കും അല്ലേ? ഞങ്ങളവിടെ ഗ്ലൂബിക്ക വേണ്ട, ഗ്ലൂബിക്ക നടത്തി പറിച്ചോണ്ട് വരുന്നത് ഗ്ലൂബിക്ക കണ്ട. എന്നിട്ട് മതിൽ ചാടുവാണ്. അവർ ഗേറ്റ് ലോക്ക് ചെയ്തിട്ടിരിക്കുവാണ്. ദേ എന്നിട്ടിപ്പം മതിൽ ചാടും കേട്ടാ. ദേ അതാണ് ഗ്ലൂബിക്ക. മതിൽ ചാട്. ആ ദേ ഇത്രോ ഗ്ലൂബിക്കയാണ് പറിച്ചിരിക്കുന്നത് കേട്ടാ. കണ്ട, ഇതാണ് ഗ്ലൂബിക്ക. കണ്ട,
Hello guys, hello guys,
അച്ഛൻ പറിച്ച ഗ്ലൂബിക്ക, ബാലയുടെ അച്ഛൻ അപ്പുറത്തെ പറമ്പിൽ നിന്ന് പോയി പറിച്ച ഗ്ലൂബിക്ക. ദേ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടോ?
hello guys, നമുക്ക് എന്റെ പറമ്പ് വരെ ഒന്ന് നടന്നിട്ട് വന്നാലോ?
ആ നിന്റെ പറമ്പ്, നിനക്ക് എവിടെ ഇരിക്കുന്നു പറമ്പ്?
അവിടം വരെ വാ, നീയും വാ.
അല്ല, നീ ഇന്ന് കാണിച്ചേ ആ ഗ്ലൂബി കറക്റ്റായിട്ട് കാണിച്ചേ. ഒരാൾ നടന്നു.
അത് കണ്ടോ, ദേ കൊരങ്ങൻ പോകുന്നു. കണ്ടാ കൊരങ്ങൻ, എല്ലാവരും ശ്രദ്ധിച്ചു കാണുക. ദേ കൊരങ്ങൻ പോകുന്നു, കൊരങ്ങൻ കണ്ടാ, കൊരങ്ങൻ.
അടുത്തത് മറ്റേ സാധനം. വീഴരുത് കേട്ടാ, വീഴല്ലേ, സൂക്ഷിച്ച്.
ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ടോ. ഇത്
അത് നമ്മുടെ മറ്റേ ഇരുമ്പം പുളി, ഇരുമ്പം പുളിയാണത് കേട്ടാ.
നല്ല പുളിയായിരിക്കും. കൊരങ്ങൻ ദേ പിന്നെയും ദേ.
ഇരുമ്പം പുളി, ഗ്ലൂബിക്ക, ഇതൊക്കെ വല്ലവരുടെയും പറമ്പിൽ നിന്ന് അടിച്ചു മാറ്റുന്ന സാധനങ്ങളാണ്. ഓക്കെ, കണ്ടാ എങ്ങനെയുണ്ട്? ദേ അതെടുക്ക്, അതെടുക്ക്, അതെടുക്കടാ. ഇച്ചിരി വേപ്പിലയും കൂടെ പറിച്ചേക്കാൻ വയ്യായിരുന്നു, എന്തായാലും പറിച്ചു. അപ്പോൾ ദേ ഇച്ചിരി വേപ്പിലയും കൂടെ പറിച്ചു.
Hello guys, hello hello അമ്മ, ഞാൻ പറയുന്നത് അവിടെ
ഏട്ടി സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഞങ്ങളുടെ റോഡുണ്ട് അവിടെ. റോഡ് കണ്ടിട്ട് വന്നാലോ?
നിക്ക് നിക്ക് നിക്ക്. ദേ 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 ബാലയെ വിളിക്കുന്നു. ദേ വേപ്പില.
അച്ഛാ, അച്ഛൻ ഇച്ചിരി കറിവേപ്പില ഒടിച്ചുതരാൻ പറഞ്ഞ്.
ആ അതെ, അപ്പുറത്തെ അമ്മയെ ആവശ്യപ്പെട്ടിട്ടുണ്ട് കറിവേപ്പില.
പത്തമ്മ
വല്ലവരുടെയും പറമ്പിൽ നിന്ന് പറിക്കാനായിട്ട് എല്ലാവർക്കും എന്താ ഇൻട്രസ്റ്റ്. ദേ എന്റെ അപ്പുറത്തെ വീട്ടിലെ അമ്മൂമ്മയാണ് കേട്ടാ.
ആറിന്റെ വേറെ സെപ്പറേറ്റ് ആക്കി.
ദാ ഇങ്ങനെ ഒരു പറമ്പുള്ളത് കാരണം നമുക്ക് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. കറിവേപ്പിലയുണ്ട്, പപ്പായയുണ്ട്, ഇരുമ്പമ്പുളിയുണ്ട്, ഗ്ലൂബിക്കയുണ്ട്, അങ്ങനെ പലവിധമായിട്ടുള്ള സാധനങ്ങളുമുണ്ട്.
പക്ഷെ ഒരു കാര്യമുണ്ട്, പപ്പായ പപ്പായ നല്ല ടേസ്റ്റ്.
ഇതേ നമ്മളെ റോസിക്കാണെന്നുണ്ടെങ്കിൽ യാതൊരു ഇതുമില്ല. ദേ കേട്ടോ, ഒരു സമാധാനമില്ല കണ്ട. ഇവിടെ കുത്തിയിരിക്കുക, ഉടുപ്പൊക്കെ ഇട്ടിട്ട് ചുന്ദരി കുട്ടിപ്പോയായിട്ടിരിക്കുക റോഷി കണ്ട. ദേ ഒരാൾ കട്ട് കുറച്ച് സാധനങ്ങളെല്ലാം ഒരു കവറിനകത്താക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടാ.
അതെന്താ
കേട്ടോ, ദേ നാടൻ വേപ്പിലയൊക്കെ നിങ്ങളെവിടെ കിട്ടുമോ?
അമ്മയ്ക്കാണോ? ഇച്ചിരി എടുത്തേക്കാം.
ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എല്ലാവരും കടയിൽ നിന്നൊക്കെയല്ലേ. ഇതിപ്പോൾ വല്ലവരുടെയും പറമ്പിൽ നിന്നാണേലും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ദേ കണ്ട നാടൻ വേപ്പില. ദേ കണ്ട,
എന്താ വീണതിപ്പ?
ദേ പപ്പായ,
പപ്പായ എടുത്തമ്മ.
ദേ പപ്പായ കണ്ട, പപ്പായ ദേ കണ്ടാ. അയ്യോ, അവിടെ വല്ല തവള വല്ലതും ഉണ്ടാവുമായിരിക്കും, എനിക്ക് പേടിയാട്ടാ. ഞാൻ പറക്കി എടുക്കട്ടെ കേട്ടാ. ബാല ബാല ബാല, ദേ പപ്പായ ദേ കണ്ടാ, നല്ല സൂപ്പർ പപ്പായ ഒരെണ്ണം കൊണ്ട് കേട്ടാ. ഇന്നപ്പം നമുക്കിനി എന്തായാലും നോയമ്പൊക്കെയല്ലേ, പപ്പായ തോരൻ വല്ലതും വെക്കാം അല്ലേ? ശോ, ദേ അടുത്ത പപ്പായ. എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ മിക്കവാറും.
പപ്പായ പറിക്കാൻ ആള് വന്നിരിക്കുന്നു.
ദേടാ ആ പപ്പായ കൊടുത്തേടാ.
ഇതാ പോയെ.
അതല്ല, അത് അവിടെ കിടക്കുന്ന അതെടുക്കാൻ പറ്റിയ കൈ ചൊറിയുന്നു, നല്ല കൊതുകുണ്ട്. ഏട്ടെങ്കി പോയി എന്താ?
പശ ചവിട്ടി. പശ ഞാൻ പിന്നെ എടുത്തോളാം.
വാ വാ വാ, ഇതെടുത്തേ ഇതെടുത്തേ. ഉണ്ടാ, ഇനി എല്ലാ സാധനങ്ങളും കാണിച്ചു തരാം കേട്ടോ.
തേനു കിട്ടുന്നു. പശ പശ.
വീട്ടിനകത്ത് കൊണ്ടുപോയിട്ട് നമ്മളെല്ലാ സാധനങ്ങളും കട്ടുപറിച്ച സാധനങ്ങളെല്ലാം കാണിക്കുന്നതാണ് കേട്ടാ.
അച്ഛാ,
അയ്യോ, അച്ഛനെ കാണുന്നില്ല. ഇനി വേറെ എവിടെയായിട്ടുണ്ട് പോയിട്ടുണ്ട് കേട്ടാ. ഇനി മറ്റേ കൂമ്പ് പറിക്കാൻ വല്ലതും പോയതായിരിക്കും കേട്ടോ. വാഴക്കൂമ്പ്, വാഴയുടെ ചുണ്ടില്ലേ, പറിക്കാൻ വേണ്ടി പോയിരിക്കുന്നതായിരിക്കുമേ.
എടി ഇതിവിടെ കാണാൻ എനിക്ക് വരാം.
നോക്കട്ടെ കേട്ടാ. അവിടെ അനങ്ങുന്നുണ്ട് ആള്. നോക്കട്ടെ എന്താണെന്ന്. ഞാൻ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. മുരിങ്ങയില. ഓ, ഇനിയിപ്പോൾ ഒന്നും വേണ്ട. അപ്പം ഇന്ന് മുരിങ്ങയില ചാറ് കറിയും നമുക്ക് ഉണ്ടാ. മുരിങ്ങയില. അപ്പുറത്തെ പറമ്പ് ഇതുപോലുള്ള നാടൻ വിഭവങ്ങളാൽ, നാടൻ സസ്യങ്ങളാൽ സമ്പൽ സമൃദ്ധമാണ്. ദേ ഇനിയും പറിച്ചുകൊണ്ടിരിക്കുകയാണ് മുരിങ്ങയില. ദേ ദേ കണ്ട എങ്ങനെയുണ്ട്? നിങ്ങളവിടെയൊക്കെ ഇങ്ങനത്തെ മനുഷ്യന്മാരുണ്ടാ? ദേ കണ്ട എന്ത് ഉത്സാഹത്തോടെ പറിക്കുന്നത്. ദേ ഏട്ടി സൂക്ഷിച്ചോണം കേട്ടാ.
അമ്മ ചെരുപ്പ് തന്നെ.
ആള് വരുന്നുട്ടെ, ഓടിക്കോ.
അമ്മ ചെരുപ്പന്ന്.
എനിക്ക് ഏത് ചെരുപ്പ്?
ആ ചെരുപ്പ് എന്നാലേ അത് എടുക്കാൻ പറ്റത്തുള്ളൂ.
അതെന്തിനാണ് നിനക്ക് ആ ചെരുപ്പ്? ഇത് പിടിക്ക്, ഇതവിടെ കൊണ്ട് കണ്ടാ.
നിന്റെ ചെരുപ്പതാ. എവിടെ?
അതെ, അപ്പോൾ നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ പറിച്ചു? മുരിങ്ങയില കണ്ട, ഇപ്പം കയ്യിരിക്കുന്നു. വേപ്പില, അതെ വേപ്പില, പപ്പായ, ദേ ഇരുമ്പം പുളി, പിന്നെന്തുട്ടാ ഗ്ലൂബിക്ക കണ്ടാ. ദേ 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 ഇരിക്കുന്നുണ്ട്. അങ്ങനെ മതിൽ ചാടിയിരിക്കുന്നു, ചാടിയിരിക്കുന്നു, മതിൽ ചാടിയിരിക്കുന്നു ഗൈസ്.
എവിടുത്തെ?
ദാ എല്ലാ നാടനാണ് കേട്ടാ. കണ്ടാ, വാ ബാല, എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ.
വെറുതെ ഇരിക്കാതെ വന്നെടുക്കണീ.
ഞാൻ അയ്യോ അവളെന്നെ വഴക്ക് പറയുന്നു ഗൈസ്. ബാലവേല ചെയ്യിപ്പിക്കുകയാണ് ഞങ്ങൾ. ദേ അപ്പുറത്ത് എന്തായാലും മോഷണ കുറ്റത്തിന് എന്തായാലും കൂട്ടുപ്രതികളും ഉണ്ട് കേട്ടോ. അപ്പുറത്തെ വീട്ടിലും കൂടെ കൊണ്ടുപോയി കൊടുക്കുവാണേ കേട്ടാ. അപ്പുറത്തെ വീട്ടിലും കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് ഗൈസ്. ദേ അപ്പുറത്തെ വീട്ടിലേം കാണിച്ചിരേക്കെ കേട്ടാ, കൂട്ടുപ്രതികൾ. ദേ ആ നല്ല ആൾക്കാർ, കൂട്ടുപ്രതികളുണ്ട് കേട്ടാ, കൂട്ടുപ്രതികളുണ്ട് കേട്ടാ. കേട്ടാ അതേ, ആ അതെ അതെ നല്ല കണ്ടാ, ദേ അമ്മാമ്മയൊക്കെ ഉണ്ട് കേട്ടാ. കേട്ടാ. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ ചേട്ടൻ പറയുകയാണ്, ആ ഇഷ്ടമാതിരി കണ്ടോ ഇത് അവിടെ വിളയുന്ന കണ്ടെന്ന്. അതെ അവിടെ വെറുതെ നശിച്ചു പോവുമായിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് നല്ല പരിസ്ഥിതി സ്നേഹികളല്ലേ ഇവിടുത്തെ ആൾക്കാർ.
നിക്ക്, നിക്ക്, നിക്ക്. ഒരു മിനിറ്റ്, ഞാൻ റോഡ് കാണിക്കാന്ന് പറഞ്ഞില്ലേ?
അല്ല റോഡല്ല, നമ്മൾ പറിച്ച സാധനങ്ങൾ കാണിക്കാതെയോ?
ആ, അല്ല, അല്ല, അയ്യോ. ആ, നമുക്കത് അങ്ങോട്ട്.
ദേ നോക്ക് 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 നോക്ക്, മുരിങ്ങയില കണ്ട.
ആ.
എടാ ഇതൊന്ന് തന്നെ കൃത്യമായിട്ട് കാണിച്ചേ.
ഞാൻ വന്നിട്ട് പ്ലീസ് അമ്മ, പ്ലീസ് എന്റെ അമ്മ, അമ്മ എന്റെ ഒപ്പം വായോ, ബായ് വാ.
നിക്കി നിക്കി, ഞങ്ങളുടെ സ്ഥലങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ട്, നല്ല പച്ചപ്പൊക്കെ അല്ലേ കണ്ട.
എന്റെ ഞാൻ സ്ഥലം കാണിക്കാം, ബാ.
നിക്ക് നിക്ക്,
ഞാൻ ഫ്രണ്ടിൽ ഓടുവാ ചെയ്യുന്നത്. വാ, അമ്മ.
ഈ ഇതൊന്ന് ഇത് കാണട്ടെ. ബാല അവിടെ നിക്കി, ഇത്ര മതി. ഇതൊക്കെയാണ്, ഇതൊക്കെയാണ് ഞങ്ങളുടെ വീടിൻ്റെ പരിസര പ്രദേശങ്ങൾ.
റോഡ് വരെ ഞാൻ കാണിക്കാന്ന് പറഞ്ഞു.
ആ ആ ആ കുറച്ചപ്പുറം കൊടുത്തോ ബാക്കി നമുക്കേ. അല്ല ഇച്ചിരി തിരിപ്പില്ലേ? ആ അതെ, ബാക്കി എന്തായാലുമേ മോശം അടുത്ത മുരിങ്ങയില കൂടെ കൊടുക്കുവാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ അങ്ങനെയാണ് കേട്ടാ. എന്താ
എന്റെ റോഡ് കാണിക്കാന്ന് പറഞ്ഞിട്ട് കാണിച്ചില്ല. ബടി.
റോസി എവിടെ? റോസി ബാ
റോസ ആ പച്ചക്കറി നോക്കിക്കൊണ്ടിരുന്നോളൂ.
ബാ.
വാ, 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 വാ.
എന്താണ് നീ ഓടുക്ക്, നീ ഓട്.
ആ, നടക്കാം അങ്ങോട്ട്. വാ.
ഇതെന്താ ആരും ഒരു ഹായി എങ്കിലും പറയാത്ത എന്താണ്? എന്നൊരു ഹായി ഒക്കെ പറയാം അല്ലേ ബാലേ? ഒരു ഹായി ഒക്കെ പറഞ്ഞോളാം, പറഞ്ഞേര്. എന്താ
എല്ലാവരും ഒരു ഹായ് വെച്ച് പറയുന്നതാണ്, പിന്നെ ഒരു
ആ അതെ, നമ്മൾ ഇതൊരു പുതിയ വീട് പണിയുന്ന കേട്ടാ.
ഇതാണ് ഇവിടെ പുതിയതായിട്ട് വീട് വന്നിട്ടാ. പുതിയതായിട്ട് വീട് വന്നിട്ടുണ്ട്
ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് വേറൊരു വീട് പണിയുന്നതാണ്.
താമസിക്കുന്നത്. അതാണ് ഞങ്ങളുടെ വീട് കണ്ടത്.
ഇതാണ് ഞങ്ങളുടെ വീട്.
വാ, നമുക്കിനി റോട്ടിലേക്ക് പോയി നോക്കാം.
ആ
ആരെങ്കിലും ഉണ്ടോ നോക്കാം.
ആരും പിന്നെ റോട്ടിൽ ആരെങ്കിലും ഉണ്ടോന്ന് നോക്കുക ജോലി. ഇവിടെ സന്ധ്യ സമയമാണ്.
അല്ല, റോഡ് വരെ കാണിച്ചു കൊടുക്കാൻ വെറുതെ.
ആ ഇത്ര മതി, അത് അവരെ കണ്ടോ.
റോഡ് വരെ, റോഡ് വരെ, റോഡ് വരെ.
ബാക്കി ആ സാധനങ്ങളായിട്ട് ഇതേ ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
വാ,
ദേ റോസി കിടന്ന് വിളിക്കുന്നത്.
വാ, വാ, വാ.
ഞാനില്ല ബാല,
എന്നെ വലിച്ചാണ്ട് നോക്കടി.
വിട്ട വിട്ട കൈ.
വാ, വാ, വാ.
ഞാൻ ഓക്കെ, ബൈ ബൈ. ഞാൻ live ക്ലോസ് ചെയ്യുന്നതായിരിക്കും ഇപ്പോൾ. ആ നിങ്ങൾ എന്തൊക്കെ
അതെ, അതെ, ഇതാണ് നമ്മൾ പറഞ്ഞു.
ഇപ്പൊ ഇതാണ് നമ്മൾ പറിച്ച വീട് കേട്ടാ.
ദേ, അവിടെ കണ്ടോ? ദേ, വെച്ചിട്ട് വലിയ.
കണ്ടാ കണ്ടാ കണ്ടാ. അപ്പോൾ ദേ റോസി കിടന്ന് ഭയങ്കര ബഹളം.
ബായോ
ബാലെ, നമ്മൾ എന്തൊക്കെയാണ് പറിച്ചെന്ന് കാണിച്ചു കൊടുത്തേ. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
ബായോ.
നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് ദേ ഈ പറമ്പിൽ നിന്ന് പറിച്ചതെന്ന് കാണിച്ചു തരാം കേട്ടാ.
അച്ഛാ, അത് വേണ്ടെങ്കി നമുക്ക്
ഏ
വാ, അമ്മ, അകത്തേക്ക് കാണിച്ചു കൊടുക്കാം.
വാ റോസി വാ. വാ.
ബായോ.
എന്തൊക്കെയാണ് കടിച്ചു പറിച്ചിട്ടിരിക്കുന്നത്. വാ വാ വാ. ആ ലൈറ്റ് ഇട്ടേ, ലൈറ്റ് ഇട്ടേ.
വാ.
അത് നോക്ക്, അത് നോക്ക് ഗൈസ്. ഏട്ടാ ലൈറ്റ് ഇട്ടേ.
അല്ല,
ആ അതൊക്കെ കൊള്ളാം. ആ ദേ റോസി, എന്റെ പൊന്നേ, ലൈറ്റ് ഇട്ടേ. അവര് ആ ആ ആ അല്ല റോസി, ദേ റോസി, റോസിയുടെ അഭ്യാസ പ്രകടനങ്ങൾ കണ്ടോളൂ. അടുത്ത വക റോസിയുടെ അഭ്യാസം. അയ്യോ എടാ എവിടെ പോയടാ, ഇങ്ങോട്ട് വാ. ദേ ഓടുന്നു.
ഫസ്റ്റ് ആയിട്ട് ദേ, ഇതാണ് ഞാൻ കാണിക്കുന്നത്.
ദേ ദേ റോസി അവിടെ പോ, അവിടെ പോ. ആ ഇതാണ് ഒന്നാമത്തെ ഐറ്റം, മുരിങ്ങയില.
ഫസ്റ്റ് ആയിട്ട് ദേ ഇത്.
ഓക്കെ,
പിടിച്ചോ.
പപ്പായ രണ്ടെണ്ണം ഉണ്ടായില്ലേ?
മോഷണം നമ്പർ 1. ആ
രണ്ടെണ്ണം മതി.
നമ്മളിതൊന്നാമത് ചോദിച്ചിട്ടെടുക്കണം കേട്ടോ, വെറുതെ അനാവശ്യം പറയും. നമ്മള് ആൾക്കാരെ അത് വെച്ചിട്ടാണ്
അതെ, നമ്മൾ വെറുതെ തമാശക്ക് പറയുന്നല്ലേ. പപ്പായ കണ്ടാ,
നാ.
അവിടെ കൊണ്ട്
വാ. ഓക്കേ.
പപ്പായ. വാ വാ.
അമ്മ, ഇത് പിടിച്ചോ. അമ്മ എല്ലാം പിടിച്ചോ.
ആ ഇവിടെ വെക്കി, അവിടെ വെക്കി, താഴെ വെക്കി.
കൈ.
ചെറിയ ഇതാവും.
ഏ
അല്ല, ഇങ്ങനെ പപ്പായ ഉണ്ടോ?
ആ റോസി ഒന്ന് പളപ്പിച്ച് നോക്കുക. അതിനൊക്കെ കഴിക്കാൻ പറ്റുന്ന സാധനം വല്ലതും ആണോ അത്? ആണോ? നോക്കിയത് കൊച്ചിന് പറ്റിയ വല്ല.
രണ്ട് പപ്പായ നമ്മൾ പറിച്ചിട്ടുണ്ടായിരുന്നേ. ഇത് കണ്ടോ? രണ്ട്.
രണ്ടല്ല മൂന്നെണ്ണം പറിച്ചായിരുന്നു, ഒരെണ്ണം അപ്പുറത്ത് വീട്ടിൽ കൊടുത്തു.
ആ.
എൻ്റെ ബാല, നീ മുക്കിന് മുക്കിന് പോയി കൈ എഴുതുന്ന എന്തിനാണ്?
ആയി ഒറ്റ ആ ഇല്ല.
റോസിക്ക് പറ്റിയ സാധനം വല്ലതും ഉണ്ടോ അവിടെ? ആ ഇല്ലല്ലോ. ആ ഇനി അടുത്ത നെക്സ്റ്റ്. ആ അതവിടെ വെക്കുക. ഒരു പാത്രം എടുത്തോണ്ട് വന്നിട്ടേ ആ ആ കരിവേപ്പിലൊക്കെ ഒടിച്ചൊടിച്ചൊടിച്ചൊടിച്ചിടണം കേട്ടോ.
കണ്ടോ, നല്ല കരിവേപ്പിലുണ്ട്.
ആ
കൊറേ കൊതുക് കൂടുതലുണ്ട് കേട്ടോ.
ഇരുമ്പുളി.
ഞാൻ കാണിച്ചു കൊടുത്തോളാം.
താനാരാണ്?
നല്ല കൊതുക് സന്ധ്യ സമയമായതാണ്, കാരണം ഇത്രയും ചെടികളൊക്കെ നിൽക്കുന്നതാണ്. ആ
ഇത് കൊണ്ടോ കൊറേ ഉണ്ട്, നമ്മള് കൊറേ പറിച്ചായിരുന്നു.
ആ
ഇതാരാന്നറിയോ?
ഓക്കെ.
ഏ? അപ്പുറത്തെ ഇനിയാണ് വിളിക്കാൻ പോകുന്നത്. അപ്പുറത്തെ വീട്ടിൽ കയറിയ മോശക്കാരൻ.
അത് എന്തുവാ കാണിക്കുമെന്ന് ചോദിക്കുന്നു.
ആര്?
ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ
അല്ല അല്ല അല്ല, രൂപിക്കാം.
അപ്പുറത്തെ വീട്ടിൽ കുറച്ച് ഗ്ലൂബിക്കയും ഇരുമ്പം പുളിയും
നമ്മുടെ ആണ്ടാണ് 7-ാം തീയതി.
നമ്മുടെ മറ്റേ എന്താ പിന്നെ കരിവേപ്പില, പപ്പായ, ഇതുപോലുള്ള സാധനങ്ങൾ പറിച്ചു വന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
അല്ലേ?
അതിനുവേണ്ടി മാത്രം വന്നതാണ് കേട്ടോ.
അടുത്ത നമ്മുടെ ആണ്ടാണ് പറഞ്ഞത്.
അപ്പുറത്തെ അമ്മയുടെ ആണ്ടും കൂടെയാണ്, ഒരു വർഷമാകുന്നു അപ്പുറത്തമ്മ ഇത് മരിച്ചിട്ട്. അവിടെ ആണ്ട് അവിടെ ആരുമില്ല. അപ്പോൾ എന്തായാലും സാധനങ്ങളൊക്കെ വേസ്റ്റായി പോയിക്കൊണ്ടിരിക്കുക, ചുമ്മാ അതെല്ലാം പഴുത്ത് താഴെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ഞങ്ങൾ ആർക്കും
വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നമ്മള് പറിച്ചത്.
ഉപകാരമില്ലാതെ ഇങ്ങനെ പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് മാത്രം പറിച്ചു കേട്ടോ.
ദേ, നല്ലത് നല്ല ഇത് കൊണ്ടോ, നല്ല രൂപിക്കുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, കഴക്കട്ടെ.
റോസിയുടെ പേരെന്താണെന്ന് ചോദിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ റോസിക്കുട്ടി കേട്ടാ. കണ്ടാ രോച്ചി മോള്, ഞങ്ങളുടെ രോച്ചിയാണ്. രോച്ചി മോളെ, അവളത് പോയിട്ടത് എടാ നിനക്ക് തിന്നാൻ പറ്റിയ സാധനം അല്ല അത്.
ദേ നോക്കിയേ.
അവള്
നല്ല
ദേ ഇത് ഗ്ലോബിക്ക.
ദേ,
ഓക്കെ.
ദേ, ഞാൻ എന്റെ അമ്മയ്ക്ക് വായ വെച്ചെടുക്കാം.
അയ്യയ്യേ,
ദേ, ദേ, കാണി കാണി കാണി. നാ, ആ.
ഓ കടിച്ചു കടിച്ചു കഴിഞ്ഞോളാം.
കടിക്ക്.
ഓക്കെ, അപ്പോൾ ഓക്കെ, ഇത്രേ ഉള്ളു.
ദേ, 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 ഞാൻ കടിക്കട്ടെ.
ദേ ഗ്ലോബിക്ക. ഇനി ഞങ്ങൾ ഗ്ലോബിക്ക ഉപ്പിലിട്ട് അച്ചാറൊക്കെ ഇട്ട് സൂപ്പറായിട്ട് തരാം. ദേ കണ്ട, അതെ ഇതൊന്നും കൂടെ കാണിച്ചേക്കാം. ദാ കണ്ടാ, ഇത് നല്ല വിലയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ പുറത്ത്.
അമ്മ.
ഇങ്ങനെ ഇപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ ഇതിന് കിട്ടുന്നുണ്ടോ അതോ കടയിൽ നിന്ന് മേടിക്കുകയാണോ എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ.
നിങ്ങളുടെ നാട്ടിൽ തന്നെ വരുന്നത്.
ഇത് അത്യാവശ്യം നല്ല വിലയുണ്ടെന്നൊക്കെയാണ് ഞാൻ 2-3 പേരോടൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.